എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ അമ്പഴങ്ങ അച്ചാറാണ്. ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പം എനിക്ക് 3 അമ്പഴങ്ങ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ വൈകിട്ട് വന്നത് അങ്ങ് അച്ചാറിടാമെന്ന് വിചാരിച്ച് അതാണ്. അപ്പം അമ്പഴങ്ങയുടെ പുറത്ത് തൊലിയിൽ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ചെത്തിയൊക്കെ കളഞ്ഞ ശേഷം ചെറുതായിട്ട് അമ്പഴങ്ങ അരിഞ്ഞ്, അമ്പഴങ്ങയ്ക്ക് ഒരു ചെറിയ കറയൊക്കെ ഉണ്ട്, അത് നന്നായിട്ട് കഴുകി അതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഇതിനെ ഒന്ന് ഇളക്കി വയ്ക്കണം. എന്നിട്ട് സാധാരണ അച്ചാറിടുന്ന പോലെ തന്നെയാണ്, പക്ഷേ അമ്പഴങ്ങ നല്ല ടേസ്റ്റാണ്. ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല രുചിയോടുകൂടി തന്നെ കൂട്ടാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചു. നല്ലെണ്ണ ഇല്ലാത്തതിനാൽ ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. കാരണം അമ്മയും അച്ഛനൊക്കെ കൊളസ്ട്രോളൊക്കെ ഉള്ളവരായതുകൊണ്ട് ഞാൻ പല കറികൾക്കും വെളിച്ചെണ്ണയുടെ അളവ് വളരെ കുറയ്ക്കും. അപ്പോൾ കടുകിട്ടു. കടുക് എനിക്ക് കുറച്ച് കൂടുതൽ, എല്ലാ അച്ചാറിലും ഞാൻ കടുക് കുറച്ച് കൂടുതലിടാറുണ്ട്. അതുകൊണ്ട് തന്നെ 2 സ്പൂൺ കടുകിട്ടു. പിന്നെ കടുക് പൊട്ടിയ ശേഷം വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് നന്നായിട്ടതൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി മൂത്ത് വന്ന ശേഷം നമുക്ക് കരിയാപ്പില ഇടാം. അതല്ലെങ്കിൽ ആ കരിയാപ്പില നമ്മൾ ആദ്യമേ ഇടുമ്പോൾ തന്നെ അത് കുറേ അങ്ങ് കരിഞ്ഞ് മൂത്ത് പോകും. അതുകൊണ്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത ശേഷം കരിയാപ്പിലയും കൂടി നമുക്ക് ചേർക്കാം. കരിയാപ്പില കുറച്ച് കൂടുതൽ നമ്മൾ ചേർക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് നമുക്കതിൽ മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ ഒരു 3 സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഒരു 1.5 സ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്തു. പിന്നെ കായപ്പൊടി ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്ത് വെച്ചെങ്കിലും കുറച്ചും കൂടി ഉപ്പ് അരപ്പിനൊക്കെ വേണമല്ലോ. അപ്പം നമ്മൾ നന്നായിട്ടിതൊന്ന് ഇളക്കിയെടുത്ത് അതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തു. അപ്പോൾ ഈ വെള്ളം ഒന്ന് നന്നായിട്ട് പറ്റി വരണം. കാരണം നമ്മൾ ഇതിനകത്ത് ഇതൊന്ന് തണുത്തതിന് ശേഷം, അച്ചാറൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒഴിച്ച വെള്ളം ഒന്ന് നല്ല തിളച്ച് ഈ അരപ്പൊന്ന് നന്നായിട്ട് വറ്റിയതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അമ്പഴങ്ങ ഇതിൽ ചേർക്കണം.
തീയുടെ അളവ് വളരെ കുറച്ചിരിക്കുകയാണ്. കൂടുതലിട്ടാൽ അമ്പഴങ്ങ വെച്ച് തന്ന ഇട്ടപ്പോൾ തന്നെ ഞാൻ തീ ഓഫാക്കി. ഇതൊന്ന് തണുത്ത ശേഷം നമുക്ക് കുറച്ച് കുറച്ച് വിനാഗിരിയും കൂടി ഒന്ന് ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വിനാഗിരിയും കൂടി ചേർത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാവും. അപ്പോൾ ഇപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് ഈ ഒരു കളറ്, പക്ഷേ നല്ല കളറ് തന്നെയാണ്. അപ്പം എല്ലാവരും അമ്പഴങ്ങ കിട്ടിയാൽ ഇങ്ങനെ ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.